ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ ഒരു എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ വർഷയുടെ ആ രേവതിയുടെ ആ ഒരു രംഗം തന്നെയാട്ടോ. നമ്മുടെ ശ്രീകാന്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, ഞാൻ അച്ഛനോട് പറഞ്ഞെല്ലാം സമ്മതിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി നേരെ ചെല്ലുന്നത് നമ്മുടെ വർഷയുടെ അച്ഛന്റെ അമ്മയുടെ അടുത്താട്ടോ. അവിടെ ചെന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. റോഷൻ, നിങ്ങൾ കണ്ടെത്തിയ ഒരാളല്ലേ റോഷൻ, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, ഒരു പെണ്ണിനെ കിട്ടാത്തപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ അവൻ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താനേ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, അതിനേലും എത്രയോ ഭേദമാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് അവളെ പൊന്നു പോലെ നിങ്ങൾ നോക്കുന്നത് പോലെ തന്നെ നോക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ വന്നൊന്ന് കണ്ടൂടെ, വർഷയെ പോയി ചെന്ന് കണ്ടൂടെ, നിങ്ങളൊരു അമ്മയല്ലേ, അമ്മയുടെ സ്നേഹം എനിക്ക് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കുറെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മ, നമ്മുടെ വർഷയുടെ അമ്മ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പക്ഷെ അച്ഛൻ പറയുന്നുണ്ട്, വർഷയെ ചെന്ന് കാണേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ആ റോഷന്റെ അച്ഛനെയും ചെന്ന് ഒന്ന് കാണണം, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷയുടെ അച്ഛൻ പോകുന്നുണ്ട്. പതുക്കെ പതുക്കെ ആ വർഷയുടെ അച്ഛൻ്റെ അമ്മയുടെ മനസ്സ് മാറി ഇവരെ പോയി കാണുന്നൊരു നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ അടുത്ത് തന്നെ. അതിനുശേഷം നമ്മുടെ രേവതി പോകുന്നത് സച്ചിയുടെ അടുത്തേക്കാട്ടോ. അപ്പൊ സച്ചിയുടെ അടുത്ത് പോയി സച്ചിയുടെ അടുത്ത് സച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ രേവതി സച്ചിയുടെ അടുത്ത് ചെന്ന് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ നമ്മുടെ സച്ചി ആദ്യം കുറെ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാ അങ്ങോട്ട് ചെന്നത്, ആ പെണ്ണ് വിളിച്ചുടനെ നീ എന്തിനാ പോയത്, നീ എന്തിനാ അതിന്റെ ഇടയിലോട്ട് പോയത്, നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ആ ഒരു ആവലാതിയും ദേഷ്യമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ, പിന്നെ അവളെ അങ്ങനെ ഉപദ്രവിക്കാൻ പോകുമ്പോൾ എനിക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കുറച്ച് ന്യൂസുകാർ വരുന്നുണ്ട് കേട്ടോ. എന്റെ ന്യൂസുകാർ വന്നിട്ട് രേവതി ഇങ്ങനെ കവർ ചെയ്യുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾ ആള് മാറിപ്പോയതായിരിക്കും, ഞാൻ എത്ര വലിയ പുള്ളിയൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, ഏയ് ഇല്ല ചേച്ചി കണ്ടില്ലായിരുന്നോ, ചേച്ചിയുടെ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുക, ഇനി ചേച്ചി സ്റ്റാറാണ് താരമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അടുത്ത് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ചേച്ചിക്ക് ഇത്ര ധൈര്യം എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർ നമ്മുടെ രേവതി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിൽ നിന്നാണ് ഞാൻ ഇത്രയും ധൈര്യം കണ്ടുപിടിച്ചത്, ഒരു പ്രതിസന്ധി വരുമ്പോൾ ധൈര്യത്തോടെ നേരിടണം എന്നെന്റെ ഭർത്താവിൽ നിന്നാ പഠിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അടുത്തുണ്ടാവുമല്ലോ. അപ്പൊ സച്ചിനെ വിളിച്ചിട്ട് നമ്മുടെ രേവതി പറയും, അതാണ് എന്റെ ഭർത്താവ് എന്നൊക്കെ പറയും. അങ്ങനെ സച്ചിനെയും അവർ കുറെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ സച്ചിയുമാണെങ്കിൽ രേവതിനെ കാച്ചി തട്ടി പൊക്കത്തോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ആ രേവതി ഭയങ്കര ധൈര്യശാലിയാണ്, എനിക്കറിയാം അവൾ അങ്ങനെയാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് രേവതിയെ പൊക്കി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു അടിപൊളി ഒരു ഇന്റർവ്യൂകൾ തന്നെയാണ് ഇന്റർവ്യൂ ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് പിന്നാലെ ഉണ്ടല്ലോ നമ്മുടെ ഭാമ ഇതൊക്കെ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് വന്ന് പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ചന്ദ്രനെ ഈ രേവതിയുടെ വീഡിയോ ഒക്കെ കാണിച്ചിങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു അവസരം മുതലാക്കി നീ അവരെ വിളിച്ചോണ്ട് വാ, ഒറ്റയ്ക്ക് നിന്നാൽ ഇനിയും അപകടം ഉണ്ടാകും എന്ന് പറഞ്ഞ് അവരെ ഈ ഒരു അവസരത്തിൽ വിളിച്ചുകൊണ്ട് വരുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുന്ന ഒരു നിമിഷത്തിലാട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ എന്തായാലും നമ്മുടെ ശ്രീകാന്ത് വർഷം ഉടനെ തന്നെ വീട്ടിലേക്ക് വരും. ഇങ്ങനെ ഒരു അപകടം ഉണ്ടായെന്ന് നമ്മുടെ അച്ഛൻ അറിഞ്ഞാൽ അച്ഛൻ്റെയും ആ ഒരു മനസ്സ് മാറും. അവരെ ആ ഒരു അപകടത്തിലേക്ക് തള്ളിവിടാൻ ഒരിക്കലും അച്ഛൻ തയ്യാറാവില്ലല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രീകാന്ത് വർഷയും തിരികെ വീട്ടിലേക്ക് വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ചെമ്പനീർ പൂവിലെ രേവതി താരമായി മാറി അല്ലെ. ഇനി ആ ഒരു സ്ട്രോങ്, ആ ഒരു സൂപ്പർ ലേഡി, ആ ഒരു പവർഫുൾ ലേഡി എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മുടെ രേവതി മാറിക്കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ പോട്ടെ, ഇടയ്ക്ക് ഈ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഇല്ലാതിരിക്കുന്നത് നല്ലത്. രേവതി കരയുന്നത് കാണാൻ ഒരു രസമില്ല അല്ലെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നോക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെ പോട്ടെ കഥ അല്ലെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.